തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna പഞ്ചായത്തിന്റെ അതിർത്തി മേഖലയായ ചളിപ്പാടത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. വൈകുന്നേരം 6 മണിയോടെ ബൈക്കിൽ വീട്ടിലേക്ക് വരുമ്പോഴാണ് പ്രദേശവാസി പുലിയെ കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്.
അതാണ്, അതായത് രണ്ട് ചാട്ടുന്ന അവിടുന്ന് സ്റ്റെപ്പ് ഇങ്ങോട്ടും നേരെ ഇങ്ങോട്ടും വരും. പിന്നെ നമ്മൾ, ഞാൻ ഒന്നിനും നിന്നില്ല, നേരെ അങ്ങോട്ട് വിട്ടേക്കുക. കാരണം എനിക്ക് പേടിയായി. നമ്മൾ കാണുമ്പോൾ അങ്ങനെ അതിന്റെ ആകൃതിയൊക്കെ കാണുമ്പോൾ, നമ്മളിപ്പോ ഈ വീഡിയോസ് ഒക്കെ കാണുന്നല്ല, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു നിങ്ങൾക്കറിയാലോ അതിന്റെ കാര്യങ്ങൾ.
നിങ്ങളിവിടെ പിന്നെ ടാപ്പിങ്ങും പിന്നെ മേൽനോട്ടം ഉണ്ടോ?
മേൽനോട്ടിന് എനിക്ക് ഞാൻ ഇവിടെ 2.5 വർഷം കഴിഞ്ഞു വന്നിട്ട്.
ഓ, 2.5 വർഷമായി.
പക്ഷെ എന്റെ സംഭവത്തിന് ആദ്യമായിട്ടാണ് കാളിയമ്മളിയൊക്കെ.
നിങ്ങൾ കാളിയാവല്ലേ നിങ്ങൾ?
പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വൈകുന്നേരം 6 മണിയോടെ മകനുമൊത്ത് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് ചളിപ്പാടം സ്വദേശി സുകുമാരൻ പുലിയെ കണ്ടതായി പറയുന്നത്. റോഡ് മുറിച്ചു കടന്ന പുലി വനത്തിലേക്ക് പ്രവേശിച്ചതായും സുകുമാരൻ പറഞ്ഞു.
ഞാനും മോനും തിരുവാലി പോയി ഓനെ യൂണിഫോം എടുക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ അതിന് 6:10-നാണ് സംഭവം. നേരെ നമ്മൾ ഇത്ര അടുത്താണ് സാധനം ഇവിടെ പാസ് ചെയ്യണത്. ഫസ്റ്റ് സ്റ്റെപ്പ് റോട്ടിക്ക്, രണ്ടാമത്തെ നേരെ ഇതിലങ്ങോട്ട് പാസ് ചെയ്തേക്കാണ്. അപ്പോൾ അത് ഇരുട്ടൊന്നായിട്ടില്ല, ഒരു 6:10, 6:15-ക്കണം. അപ്പോൾ മാക്സിമം മുമ്പ് ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ട്. ഈ കാലാമുച്ചി നമ്മളെ സ്റ്റേറ്റ് തന്നെ കണ്ടിക്കണ് മമ്പാട് ഭാഗത്തുനിന്ന്. പക്ഷെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലേ, കാരണം എന്താ വെച്ചാൽ നിസ്സാര പ്രശ്നമല്ല അത്. നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും വ്യക്തമായിട്ട് പറയാൻ കാരണം. നമ്മൾ ഫുൾ ടൈം ഇതിൽ പാസ് ചെയ്യണം രണ്ട് നേരം, നമ്മളെ കുട്ടികളും മക്കളൊക്കെ. പിന്നെ അതിൽ പണിക്കാരൊക്കെ ഉണ്ട്. പിന്നെ ആട് മേഖലക്കാരുണ്ട് ഇഷ്ടം പോലെ. അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ തരാം, ആകെ പ്രശ്നമാണത്. മകനെന്റെ മേഖല ഓനും കണ്ടില്ല, ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കണ്ടത്. സാധനം തരാം, ഒരു മര്യാദ ആയിട്ടുള്ളൂ, നീളുണ്ട്, പക്ഷെ നല്ല ബോഡിയാണ് തടിന്റെ.
ഇദ്ദേഹം പിന്നീട് നാട്ടുകാരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിക്കുകയായിരുന്നു. എടവണ്ണയിലെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീമും സ്ഥലത്ത് രാത്രിയോടെ തന്നെ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. എന്നാൽ പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കാണാൻ സാധിച്ചിട്ടില്ല. പ്രദേശത്ത് നേരത്തെ ഒട്ടേറെ തെരുവുനായ്ക്കളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവയുടെ എണ്ണം കുറഞ്ഞതായും നാട്ടുകാർ പറയുന്നു. നേരത്തെയും പുലിയുടെ സാന്നിധ്യമുള്ളതായി പറയുന്ന മേഖലയാണ് ഇവിടം. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ മമ്പാട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലും പുലിയെ കണ്ടതായും ഒരാൾക്ക് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.